അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്, അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ജനാസ കൊണ്ടുപോകുന്ന വേളയിൽ ആ ജനാസ വെച്ച് താമസിപ്പിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. ജനാസ രണ്ട് വിധത്തിലുണ്ടാകും. ഒന്ന്, സാലിഹീങ്ങളായ ആളുകളുടെ മയ്യത്തുണ്ടാകും, അതുപോലെ തന്നെ സാലിഹീങ്ങളല്ലാത്തവരുടേതുമുണ്ടാകും. നമുക്കറിയില്ല ആരൊക്കെ ആരാണെന്ന്, ബാഹ്യമനുസരിച്ച് വിധിക്കാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനാസ മരണം നടന്നു കഴിഞ്ഞാൽ പിന്നെ ജനാസ വെച്ച് താമസിപ്പിക്കുന്നത്, നമ്മുടെ നാടുകളിലൊക്കെ പലപ്പോഴും അവര് വരട്ടെ ഇവര് വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് മയ്യത്ത് സംസ്കരണം ഒരുപാട് പിന്തിക്കാറുണ്ട്. അങ്ങനെ പിന്തിക്കുന്നത് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. മറിച്ച് എത്രയും വേഗം ജനാസ ഖബറടക്കാൻ സാധിക്കുമോ അത്രയും വേഗം ജനാസയെ ഖബറടക്കണം എന്നുള്ളതാണ് ഇസ്ലാമിന്റെ നിയമം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് കാരണങ്ങൾ പറഞ്ഞു. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസിൽ കാണാം, അസ്രിഊ ബിൽ ജനാസ, നിങ്ങൾ ജനാസയെ കൊണ്ട് എത്രയും വേഗം കൊണ്ടുപോയി മറമാടണം, എത്രയും വേഗം നിങ്ങൾ ജനാസ സംസ്കരണം നടത്തണം. എന്തേ കാരണം? ഫൈൻ തകു സാലിഹത്തൻ, ആ മയ്യത്ത്, ആ ജനാസ ഒരു നല്ല വ്യക്തിയാണെങ്കിൽ ഫഖൈറുൻ തുഖദ്ദിമൂനഹാ, ആ മയ്യത്തിന് കിട്ടാനുള്ള ഒരു നന്മയിലേക്ക് നിങ്ങൾക്ക് വേഗം ആ മയ്യത്തിനെ എത്തിച്ചുകൂടെ? അതിനാ തിരക്ക് കൂട്ടാൻ പറയുന്നത്. എത്രയും വേഗം നിങ്ങൾക്ക് ആ മയ്യത്തിന് കിട്ടാനുള്ള ഖൈർ നിങ്ങളെന്തിനാ വെച്ച് താമസിപ്പിക്കുന്നത്? ആ ഖൈറിലേക്ക് ആ മയ്യത്ത് വേഗം എത്തിക്കോട്ടെ, അതുകൊണ്ട് വേഗത്തിൽ കൊണ്ടുപോയി നിങ്ങൾ ഖബറടക്കണം. ജനാസ വെച്ച് വല്ലാതെ പിന്തിപ്പിക്കരുത്. അത്യാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി പിന്തിപ്പിച്ചുകൂടാ എന്നല്ല ഈ പറയുന്നത്. ഇവിടെയൊക്കെ നാടുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പ്രവാസികളായ ആളുകളൊക്കെ ശ്രദ്ധിക്കണം. പ്രവാസികളായ ആളുകളൊക്കെ പലപ്പോഴും അവരുടേതായ ജനാസകൾ ഒരുപാട് അവർ എത്രയോ ദിവസം ഇവിടെ വെച്ച് പിന്നെ പെട്ടിയിലാക്കി നാട്ടിലേക്കൊക്കെ അയക്കുമ്പോൾ എത്ര വൈകിട്ടാണ് ജനാസ ഖബറിലേക്ക് എത്തുന്നത്. ഓരോരുത്തരും എവിടെയാണോ മരണപ്പെട്ടത് അവിടെ ഖബറടക്കലാണ് അതിൻ്റെ ശരിയായ രീതി. അതാണ് ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുള്ളതും. അതിൽ നിന്ന് വ്യത്യസ്തമായി ധാരാളം പണം ചെലവഴിച്ച് ഒരുപാട് ആളുകളുടെ മാനസികമായ അവസ്ഥ, കുടുംബങ്ങൾ കാത്തിരിക്കുകയാണ്, ബന്ധപ്പെട്ടവർ കാത്തിരിക്കുകയാണ്, കൂടെ ആളുകൾ യാത്ര ചെയ്യണം, പണച്ചെലവുണ്ട്, ഒരുപാട് പേപ്പർ വർക്കുകൾ ശരിയാവാനുണ്ട്, ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പെട്ടിയിലാക്കി ജനാസ കൊണ്ടുപോവുകയാണ്. നാട്ടിലുള്ള ജനാസയും തന്നെ ആരൊക്കെയോ വരാനുണ്ടെന്ന് പറഞ്ഞ് ബന്ധപ്പെട്ടവരെന്ന് പറഞ്ഞു പല ആളുകൾക്കും വേണ്ടി ധാരാളക്കണക്കിന് മണിക്കൂറുകൾ നീട്ടിവെക്കുന്ന രീതി. എന്തിനാ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത്? അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് അസ്രിഊ, നിങ്ങൾ എത്രയും വേഗം കബറടക്കൂ. ബന്ധപ്പെട്ടവരോടൊക്കെ നമ്മൾ പറയണം, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ വല്ലാതെ താമസിപ്പിക്കരുത്, വേഗത്തിൽ ജനാസ കബറടക്കണം. നൽകാവുന്നൊരു വസിയത്താണ്, ഒരുപാട് വെച്ച് നീട്ടി താമസിപ്പിക്കരുത്. കുറെ ആളുകളുടെ ജനാസ നമസ്കാരമൊക്കെ കിട്ടുക എന്ന ലക്ഷ്യത്തോടുകൂടി അല്പമൊക്കെ നമുക്ക് വൈകിപ്പിക്കാം, പ്രയാസമൊന്നുമില്ല. പക്ഷേ അതിലും വിട്ട് ധാരാളക്കണക്കിന് മണിക്കൂറുകൾ ഇങ്ങനെ വൈകിക്കുന്ന ഒരു രീതി അത് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളൊരു സംഗതിയല്ല. നിങ്ങൾ ജനാസയെ എത്രയും വേഗം കൊണ്ടുപോവുക. അതൊരു നല്ല ജനാസയാണെങ്കിൽ ആ നിങ്ങൾ ഏറ്റവും ഖൈറായ ഒരു കാര്യത്തിലേക്കല്ലേ ആ ജനാസയെ നിങ്ങൾ മുന്തിച്ചു കൊണ്ടുപോയി വെക്കുന്നത്, അത് അയാൾക്ക് കിട്ടുമല്ലോ. ഇനി വൈൻ യക്കു സിവാദാലിക, നേരെ മറിച്ചാണെങ്കിലോ ഒരു തെമ്മാടിയാണ് ഈ മയ്യത്തെങ്കിൽ, മോശപ്പെട്ടയാളുടെ ജനാസയാണെങ്കിൽ, എന്നാലും നിങ്ങൾ വെച്ച് താമസിപ്പിക്കരുത്, വേഗം കൊണ്ടുപോയി കബറടക്കണം. എന്താ കാരണം? ഫശർറുൻ, ഒരു തിന്മ, തളഊനഹു അൻ റിഖാബിക്കും, നിങ്ങളുടെ ചുമലിൽ നിന്ന് ആ മാറാപ്പ് വേഗാണ്ട് ഇറക്കിയ ചൂടേന്നാ അതിന്റെ അർത്ഥം. നിങ്ങളുടെ ചുമലിൽ വഹിച്ചുകൊണ്ട് നടക്കുന്ന ആ ഷെറുണ്ടല്ലോ, ആ ചീത്തയായ വസ്തു, അത് എത്രയും വേഗം നിങ്ങളെ പെരടിന്നാണ്ട് നിങ്ങൾക്ക് മാറ്റിവെക്കാമല്ലോ, ഒഴിവാക്കാമല്ലോ, രണ്ടായാലും വേഗം കൊണ്ടുപോകണം. സാലിഹാണെങ്കിലോ അയാൾക്ക് കിട്ടാനുള്ള നന്മയിലേക്ക് എത്തിക്കോട്ടെ. തെമ്മാടിയാണെങ്കിലോ ആ ചീത്ത വസ്തുവും പേറിയിട്ട് എന്തിനാ നിങ്ങളിങ്ങനെ നടക്കുന്നത്, എത്രയും വേഗം ചുമല് കാലിയാക്കിക്കൂടെ എന്നാണ് സംസാരിച്ചിട്ടുള്ളത്. സഹോദരങ്ങളെ, ആലോചിച്ച് നോക്കുക, എത്രത്തോളം വളരെ പ്രാധാന്യമുണ്ട് ഇതിനൊക്കെ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിലൊക്കെ സ്നേഹമുള്ള ആളുകൾ ചെയ്യേണ്ടത് ഒരുപാട് വെച്ച് താമസിപ്പിക്കല്ല, ആ നന്മ കിട്ടണ നന്മയിലേക്ക് എത്തിക്കോട്ടെ. എന്തായിരുന്നാലും മയ്യത്ത് ജനാസ വെച്ച് താമസിപ്പിക്കരുത് എന്നുള്ള ഈ ഒരു സന്ദേശം ഈ ഹദീസിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. റഹ്മാനായ റബ്ബ് ഏറ്റവും നല്ല കാഴ്ചകൾ കണ്ട് മരണപ്പെട്ട് ഏറ്റവും നല്ല രൂപത്തിലുള്ള ആസ്വാദകരമായ ആസ്വാദ്യകരങ്ങളായ കാര്യങ്ങളിലേക്ക് എത്തിച്ചേരുന്ന സജ്ജനങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കർമ്മങ്ങൾ അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. നല്ല അന്ത്യം റബ്ബ് നമുക്കെല്ലാം വിധിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.